അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട 6 കാര്യങ്ങൾ. 1. ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട പേര് വിളിക്കുക. ഭാര്യയുമായുള്ള ബന്ധം ഊഷ്മളമാവാൻ അവർക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല പേര് വിളിക്കുക. 2. കണ്ണിലെ കരടായി കാണാതിരിക്കുക. നിത്യജീവിതത്തിൽ നമ്മെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബാധ്യതയായി നാം ഭാര്യയെ കാണാതിരിക്കുക. അവരെ കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യുക. 3. നിസ്സാര തെറ്റുകൾ വിട്ടുകളയുക. കുടുംബജീവിതം നല്ല നിലയിൽ നീങ്ങാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഭാര്യയിൽ നിന്നുണ്ടാകുന്ന നിസ്സാര തെറ്റുകൾ ഗൗനിക്കാതിരിക്കുകയാണ് നല്ലത്. 4. പുഞ്ചിരിയും ആലിംഗനവും. പുഞ്ചിരി, സ്പർശനം, ആലിംഗനം തുടങ്ങിയവ കൊണ്ട് ഏത് കോപാഗ്നിയും അത് കെടുത്തിക്കളയും. ദാമ്പത്യ ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകാനും സഹായകമാകും. 5. മനസ്സ് തുറന്ന് സംസാരിക്കുക. പലതരം മാനസികാവസ്ഥകളിലൂടെയാണ് മനുഷ്യ മനസ്സിന്റെ സഞ്ചാരം. നർമ്മത്തിൽ ചാലിച്ച സംസാരം വിവേകമുള്ള ആളുകളുടെ സ്വഭാവമാണ്. 6. നല്ല നിലയിൽ വസ്ത്രം ധരിക്കുക. സഹധർമ്മിണി നല്ല വസ്ത്രമണിയണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കാറുള്ളത് പോലെ ഭർത്താവും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണമെന്നും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കണമെന്നും ഭാര്യയും ആഗ്രഹിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ സഹായകമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.